ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ പഞ്ചായത്തിലെ അണങ്ങൂർ ഭാഗത്താണ് സ്കൂട്ടർ ഇടിച്ച് തെരുവ് നായ്ക്ക് പരിക്കേറ്റത്. കാലിനും നട്ടെല്ലിനും ഉൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റ് മരണത്തിന്റെ വക്കോളം എത്തിയ നായ്ക്ക് അണങ്ങൂർ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ ചികിത്സ ലഭ്യമാക്കുകയായിരുന്നു. അസോസിയേഷൻ പ്രസിഡന്റ് സുനിൽകുമാർ, സെക്രട്ടറി രാധാകൃഷ്ണപിള്ള എന്നിവരുടെ നേതൃത്വത്തിൽ പരിക്കേറ്റ നായയെ ഏരൂർ മൃഗാശുപത്രിയിലെത്തിച്ച് ചികിത്സ ലഭ്യമാക്കി. നായ ആരോഗ്യം വീണ്ടെടുക്കുന്നതായി അസോസിയേഷൻ അധികൃതർ പറഞ്ഞു. നായ്ക്ക് ഭക്ഷണം, വെള്ളം ഉൾപ്പെടെ എത്തിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
ഇന്നലെ രാവിലെ ഒരു 8-8:30 മണിയായി കാണുമെന്ന് തോന്നുന്നു. നമ്മുടെ ഈ വീടിന്റെ ഫ്രണ്ടിൽ വെച്ച് ഒരു സ്കൂട്ടർ ഇടിച്ച് പരിക്ക് പറ്റിയതാണ് ഈ നായയ്ക്ക്. ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നു. ഭാര്യ മിഷൻ ഹോസ്പിറ്റലിലെ സ്റ്റാഫാണ്. അവർ ഹോസ്പിറ്റലിൽ ആക്കാനായിട്ട് കൊണ്ടുപോയതാണെന്ന് തോന്നുന്നു. എന്തായാലും ഈ പട്ടിയെടുത്ത് ചാടി ഇടിച്ച് ഏതാണ്ട് 10-15 മീറ്ററോളം അവർ നിരങ്ങി വീണു. അവർക്കും നല്ല പരിക്കുണ്ടായിരുന്നു. അവരെ അന്നേരം തന്നെ അടുത്തുള്ള വീട്ടിലെ ആളിന്റെ കാറിനകത്ത് നമ്മൾ അഞ്ചൽ ഹോസ്പിറ്റലിലെത്തിച്ച്. പട്ടി ഇങ്ങനെ പരിക്ക് പറ്റി കിടക്കുന്നത് നമ്മൾ വിചാരിച്ച് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരിക്കുമെന്ന്. പക്ഷേ ഇതിന്റെ നടു പിന്നെ താഴെ തളർന്ന രീതിയിലാണ്. അങ്ങനെ പിന്നെ ഇന്ന് ഞങ്ങൾ റെസിഡൻസിന്റെ ഭാരവാഹികൾ പ്രസിഡൻറ്റ് സുനിൽ സാറും ഞാനും കൂടെയൊക്കെ ചേർന്നൊരു വണ്ടി വിളിച്ച് ഏരൂർ മൃഗാശുപത്രിയിൽ കൊണ്ടുപോയിട്ട് ഡോക്ടർ പരിശോധിച്ച് നോക്കിയിട്ട് എക്സ്റേ ഒക്കെ എടുക്കണമെന്നാണ് പറഞ്ഞത്. അതിനുള്ള സൗകര്യമൊന്നും നമുക്കിവിടെ ലഭ്യമല്ലാത്തത് കൊണ്ട് തൽക്കാലം ട്രിപ്പും 2-3 ഇഞ്ചക്ഷനും ഒക്കെ നൽകി. അതിനുശേഷം ഇതിന് പിന്നെ ഞരമ്പുകളൊക്കെ ഇതാവാനുള്ള ടാബ്ലറ്റുകളിനൊക്കെ കുറിച്ച് തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ മേടിച്ച് കൊടുക്കണം.
നായയെ ഇടിച്ചു പരിക്കേറ്റ പാണയം സ്വദേശി ബൈജു ഭാര്യയും ആശുപത്രിയിൽ ചികിത്സ തേടി. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല. മുമ്പും വ്യത്യസ്തമായ പ്രവർത്തനങ്ങളിലൂടെ അണങ്ങൂർ റെസിഡൻസ് അസോസിയേഷൻ ശ്രദ്ധ നേടിയിരുന്നു. നാട്ടുവാർത്ത, ഏരൂർ.